എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് ചോളറവ കൊണ്ടുണ്ടാക്കുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോഴും ചെറിയ തരികളുണ്ട്. ഈ ഒരു രീതിയിലാണ് ഇത് പൊടിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ബാക്കിയുള്ളത് കൂടി പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പിൻ്റെ അടുത്ത് ഗോതമ്പ് മാവ് ഇടാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടാം. ഒരു ടീസ്പൂൺ എണ്ണ. നന്നായി മിക്സ് ചെയ്യാം. ഇനി കുറേശ്ശെ വെള്ളമൊഴിച്ച് മാവ് കുഴച്ചെടുക്കാം. പത്ത് മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. റവയെല്ലാം നന്നായി കുതിർന്നിരിക്കണം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്തിടാം. ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ചീവി ചെയ്തിടാം. സവാള അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും കുറച്ച് തേങ്ങ ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. വെള്ളം കുറവാണെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. ചെറിയ ഉരുളകളാക്കാൻ പറ്റണം. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിക്കാം.
ഇത്രയും മതി. ഇനി ചെറിയ ഉരുളകളാക്കാം. അല്ലാതെ വലുതാക്കണ്ട, ഈ ഒരു സൈസിൽ ഉണ്ടാക്കിയാൽ മതി. എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി പത്ത് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. വെന്തിട്ടുണ്ട്. തണുക്കുന്നതിനായി മാറ്റി വയ്ക്കാം. നന്നായി തണുത്തിട്ടുണ്ട്. താളിച്ചിടാം. താളിച്ചിടാതെ ഇത് കഴിക്കാം. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ചുവന്ന മുളക് ഇടാം. കൂടെ തന്നെ കറിവേപ്പില. ഇത്രയും മതി. ഇനി ഇതിലേക്ക് കൊഴുക്കട്ട ഇടാം. സ്നാക്കായി മാത്രമല്ല, ബ്രേക്ക്ഫാസ്റ്റായും ഡിന്നറായാലും അത് ഉണ്ടാക്കിയെടുക്കാം. അത്ര രുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.